പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
Vadakkekara panchayat ഭരണപരാജയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. വടക്കേക്കര പഞ്ചായത്തിലെ ഭരണസമിതിയുടെ ഭരണപരാജയത്തിനും വികസന മുരടിപ്പിനുമെതിരെ വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. 2023-24 വർഷത്തെ റോഡ് നിർമ്മാണ ഫണ്ട് 1 കോടി 8 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തുകയും ചെട്ടിക്കാട്, കുഞ്ഞിത്തൈ, വാവക്കാട്, കൊട്ടുവള്ളിക്കാട് പാലങ്ങളുടെ സ്ഥലം ഏറ്റെടുക്കൽ വേഗത്തിലാക്കുക, മാലിന്യ നീക്ക സ്തംഭനം പരിഹരിക്കുക, മുടങ്ങിക്കിടക്കുന്ന പഞ്ചായത്ത് ഓഫീസ് നിർമ്മാണം പുനരാരംഭിക്കുക എന്നീ ആവശ്യങ്ങളാണ് ധർണയിൽ ഉന്നയിച്ചത്. ധർണ DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഒരു റോഡ് പോലും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ ഈ പ്രതിഷേധം മുഴുവൻ ആരാ കേൾക്കേണ്ടത്? ഈ കേൾക്കേണ്ടത് ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഇത്ര കഴിവുകെട്ട ആളുകളാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഇത്ര കഴിവുകെട്ട ആളുകൾ. ജനങ്ങളോട് എന്തുത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്? രാഷ്ട്രീയം മാത്രം പറയുന്നത് ആണോ നിങ്ങളുടെ ഉത്തരവാദിത്തം? യോഗങ്ങൾ വിളിച്ചുകൂട്ടി പ്രഖ്യാപനങ്ങൾ നടത്തുന്നതാണോ നിങ്ങളുടെ ഉത്തരവാദിത്തം? അപ്പൊ അതുകൊണ്ട് ഇതിനെല്ലാം നിങ്ങൾ മറുപടി പറയേണ്ടിയിരിക്കുന്നു. ഈ വടക്കേക്കര പഞ്ചായത്ത് കഴിഞ്ഞ കുറെ നാളുകളായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും അവർക്ക് തീരെഴുതി കിട്ടിയതുപോലെ അവർ കൊണ്ടു നടന്ന് ഈ നാടിനെ മുഴുവൻ മറ്റുള്ള പ്രദേശങ്ങൾ വികസിക്കുമ്പോൾ ഈ നാടിൽ യാതൊരു സൗകര്യവും വേണ്ട എന്നുള്ള തരത്തിലുള്ള ഒരു സമീപനമാണ് നിങ്ങൾ സ്വീകരിച്ചത്. അതുകൊണ്ടല്ലേ ഒരു പാലം പോലും വേണ്ട എന്ന് തീരുമാനിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ സമീപനങ്ങൾ മാറുന്നത്, യാതൊരു നടപടിയും എടുക്കാതെ മാറുന്നത്. 18 മാസം കൂടി ഈ നാട്ടിലെ ജനങ്ങൾ ഇത് ക്ഷമിക്കും. 18 മാസം കൂടി. അത് കഴിയുമ്പോൾ ഈ പഞ്ചായത്തിൽ നിന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷത്തെയും പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന നടപടിയായിരിക്കും ഈ പഞ്ചായത്തിലെ ജനങ്ങൾ സ്വീകരിക്കുക.
ഈ മുടിഞ്ഞ തറവാട് അന്നാ നന്നാവുള്ളൂ, അന്നാ നന്നാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറയുന്ന രാഷ്ട്രീയം, നിങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം, അത് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമല്ല. അത് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ് നിങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു സമരത്തിന്
വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.ഡി. മധുലാൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, UDF chairman PS. Ranjith, K R. Sreeraj, Binsi Solomon, panchayat അംഗങ്ങളായ പി.എ. ആന്റണി, കെ.ടി. നിതിൻ, ബീനാരത്നൻ, ടി.കെ. ഷാരി, ജിൽജോ, മിനി ഉദയൻ, അജിത ഷൺമുഖൻ, നികിത ജോബി, മണ്ഡലം ഭാരവാഹികളായ ടി.കെ. ബാബു, കെ.കെ. ഗിരീഷ്, സോഫി ജോജോ, ഷിജി ഹർലാൽ, ജോർജ് തച്ചിലകത്ത്, സുനിൽ, ബൈജു, വർഗീസ്, മനോജ്, സഹജൻ, ഹരി, പ്രേമദാസ്, ബ്ലോക്ക് ഭാരവാഹികളായ വി.ആർ. അനിരുദ്ധൻ, കെ.എം. ബാബു, പ്രദീപ് മങ്കാടൻ, ഉഷാ ലക്ഷ്മണൻ, ശശികുമാർ, അമീർ, നിഷാദ് നീലാംബരൻ എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.